കാര്യവട്ടം ക്യാമ്പസിലെ സംഘർഷത്തിൽ അന്വേഷണ കമ്മീഷൻ രജിസ്ട്രാർക്ക് റിപ്പോർട്ട് സമർപ്പിച്ചു. ഹോസ്റ്റലിൽ ഇടിമുറിയില്ലെന്നും സി സി ടി വി പ്രവർത്തിക്കാത്തതിനാൽ ദൃശ്യങ്ങൾ ലഭിച്ചില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. രജിസ്ട്രാർ ഇന്ന് റിപ്പോർട്ട് വി സിക്ക് കൈമാറും. കെ എസ് യു തിരുവനന്തപുരം ജില്ലാ ജനറൽ സെക്രട്ടറിയും എം എ മലയാളം വിദ്യാർത്ഥിയുമായ സാൻജോസിനെ കാര്യവട്ടം ക്യാമ്പസിലെ ഇടിമുറിയിലിട്ട് എസ് എഫ് ഐ പ്രവർത്തകർ മർദ്ദിച്ചെന്നാണ് കെ എസ് യുവിന്റെ ആരോപണം. തുടർന്ന് എസ് എഫ് ഐ നേതാക്കളെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് അർദ്ധരാത്രി കെ എസ് യു പ്രവർത്തകർ ശ്രീകാര്യം പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചിരുന്നു. സ്റ്റേഷൻ ഉപരോധത്തിൽ പങ്കെടുത്ത ചാണ്ടി ഉമ്മൻ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് എം എൽ എമാർക്കെതിരെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിന് പോലീസ് കേസെടുത്തു. സാൻജോസിന്റെ പരാതിയിൽ എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെയും സ്റ്റേഷന് മുന്നിലെ സംഘർഷത്തിൽ എസ് എഫ് ഐ ജില്ലാ പ്രസിഡന്റ് നന്ദൻ അടക്കമുള്ളവർക്കെതിരെയും കേസെടുത്തിരുന്നു. അതേസമയം കാര്യവട്ടം ക്യാമ്പസിലെ എസ് എഫ് ഐ ക്രിമിനലുകളുടെ ആക്രമണത്തിൽ കർശന നടപടി ആവശ്യപ്പെട്ട് കേരള സർവകലാശാല വൈസ് ചാൻസലർക്ക് പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ ദിവസം കത്ത് നൽകിയിരുന്നു. എം എ മലയാളം വിദ്യാർത്ഥിയും കെ എസ് യു ജില്ലാ ജോയിന്റ് സെക്രട്ടറിയുമായ സാൻജോസിനെ ഹോസ്റ്റൽ ഇടിമുറിയിൽ ക്രൂരമായി മർദ്ദിച്ച എസ് എഫ് ഐ നേതാക്കളായ കൊടും ക്രിമിനലുകളെ കോളേജിൽ നിന്നും പുറത്താക്കണമെന്നും ക്യാമ്പസിലും ഹോസ്റ്റൽ പരിസരത്തും സി സി ടി വി നിരീക്ഷണം കർശനമാക്കാനും സുരക്ഷാ ഉദ്യോഗസ്ഥരുടെയും പോലീസിന്റെയും സാന്നിധ്യം ഉറപ്പാക്കാനും നടപടി വേണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു. കത്തിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. കേരള സർവകലാശാല കാര്യവട്ടം ക്യാമ്പസിലെ എം എ മലയാളം വിദ്യാർത്ഥിയും കെ എസ് യു ജില്ലാ ജോയിന്റ് സെക്രട്ടറിയുമായ സാൻജോസിനെ കോളേജ് ഹോസ്റ്റലിൽ ഇടിമുറിയിലെത്തിച്ച് ക്രൂരമായി മർദ്ദിച്ച എസ് എഫ് ഐ നേതാക്കളായ കൊടും ക്രിമിനലുകളെ കോളേജിൽ നിന്നും പുറത്താക്കാനും സംഭവത്തെക്കുറിച്ച് പക്ഷപാതരഹിതമായി അന്വേഷിക്കാനും സർവകലാശാല വൈസ് ചാൻസലർ എന്ന നിലയിൽ നടപടി ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ചൊവ്വാഴ്ച രാത്രി ഒൻപത് മുപ്പതിന് പുറത്തുനിന്ന് ആഹാരം കഴിച്ച ശേഷം സാൻജോസും ബന്ധുവും ക്യാമ്പസിലേക്ക് വരുന്നതിനിടെയായിരുന്നു ആക്രമണം. സാൻജോസ് ഹോസ്റ്റലിലേക്ക് നടക്കുന്നതിനിടെ അവിടെ കൂടി നിന്ന സി പി എം നേതാവിന്റെ മകനും റിസർച്ച് യൂണിയൻ ചെയർമാനുമായ അജിത് അജയ് ഒരുത്തൻ വരുന്നുണ്ടെന്ന് ഫോണിൽ നിർദ്ദേശം നൽകുകയും വഴിയിൽ വെച്ച് സാൻജോസിന്റെ ബന്ധുവിനെ തടയുകയും ചെയ്തു. മൂന്നു പേർ വണ്ടി കുറുകെ വെച്ചാണ് തടഞ്ഞത്. ബന്ധു ഫോൺ വിളിച്ച് അറിയിച്ചതിനെ തുടർന്ന് സാൻജോസ് അങ്ങോട്ടേക്കെത്തി. അതിനിടെ അജിത് അജയ്യുടെ നിർദ്ദേശത്തെ തുടർന്ന് അഭിജിത്ത് എന്ന എസ് എഫ് ഐ നേതാവ് സാൻജോസിനെ കഴുത്തിൽ പിടിച്ച് വലിച്ചെടുത്ത് ഹോസ്റ്റലിലേക്ക് കൊണ്ടുപോയി. ശ്വാസം കിട്ടാതെ പിടഞ്ഞിട്ടും കഴുത്തിലെ പിടിവിട്ടിരുന്നില്ല. അഭിജിത്ത്, അഭിമന്യു ഉൾപ്പെടെയുള്ളവരാണ് ഇത് ചെയ്തതെന്ന് സാൻജോസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഹോസ്റ്റലിലെ ഇടിമുറിയായ നൂറ്റി ഇരുപത്തി ഒന്നാം മുറിയിലായിരുന്നു ചോദ്യം ചെയ്യൽ. കെ എസ് യുവിനെ വളർത്താൻ പാടില്ലെന്നായിരുന്നു അവരുടെ ആവശ്യം. കത്തിയെടുത്ത് മുന്നിൽ വെച്ച് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി. ഒരു ചോദ്യത്തിന് നൽകിയ ഉത്തരം കള്ളമാണെന്ന് പറഞ്ഞ് കാലിൽ ഷൂസ് ഞെരിച്ച് ചവിട്ടി മർദ്ദിച്ചു. ഞങ്ങൾക്ക് സെനറ്റുണ്ട്, സിൻഡിക്കേറ്റ് ഉണ്ട്, ഞങ്ങൾക്ക് ഭരണമുണ്ട്, ഞങ്ങളാണ് ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, ഞങ്ങളോട് കളിക്കാൻ നീ ആരാണെന്ന്, ഇതൊക്കെയായിരുന്നു ഭീഷണി.
ആരും ഉപദ്രവിച്ചിട്ടില്ല എന്ന് പേപ്പറിൽ എഴുതി നൽകാനും അജിത് അജയ് ഭീഷണിപ്പെടുത്തി. സർവകലാശാലയിലെ ജീവനക്കാർക്കും എസ് എഫ് ഐ നേതാക്കളെ പേടിയാണെന്നതാണ് യാഥാർത്ഥ്യം. കോഴ്സ് കഴിഞ്ഞ പലരും ഹോസ്റ്റലിൽ തങ്ങുന്നുണ്ട്. പഠിച്ച് അഞ്ചു വർഷം കഴിഞ്ഞിട്ടും ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങാത്ത പെൺകുട്ടികൾ അടക്കമുള്ളവരുണ്ട്. പെൺകുട്ടികളെ രാത്രി വനിതാ ഹോസ്റ്റലിൽ നിന്നും വിളിച്ചിറക്കി ഒന്നൊന്നര മണിക്കൂർ വരെ ഇരുത്തി കരയിപ്പിക്കുന്നതും ക്യാമ്പസിൽ പതിവാണ്. അധ്യാപകരിൽ പലരും എസ് എഫ് ഐക്ക് പിന്തുണയാണ്. പാർട്ടിക്കാരല്ലാത്തവരുടെ തീസിസിൽ അധ്യാപകർ ഒപ്പിടില്ലെന്നും അറ്റൻഡൻസ് വെട്ടിക്കുറയ്ക്കുമെന്നും വ്യാപക പരാതിയുണ്ട്. സാൻജോസിനെ ശ്രീകാര്യം പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചപ്പോൾ അവിടെയും ഈ ക്രിമിനലുകൾ സംഘടിച്ചെത്തി ആക്രമിച്ചു. ഇതിന് പിന്നാലെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ഇവരുടെ നേതൃത്വത്തിൽ ആക്രമണമുണ്ടായി. സഹപാഠികളെ പോലും രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ പേരിൽ ഇടിമുറികളിൽ എത്തിച്ച് മർദ്ദിക്കുകയും പിന്തുടർന്ന് ആക്രമിക്കുകയും ചെയ്യുന്ന ഇവർ കൊടും ക്രിമിനൽ മനസ്സുള്ളവരാണെന്ന് പറയേണ്ടതില്ലല്ലോ. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ സിദ്ധാർത്ഥ് എന്ന വിദ്യാർത്ഥിയെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയതിനു പിന്നിലും ഇതേ വിദ്യാർത്ഥി സംഘടനയിൽപ്പെട്ടവരായിരുന്നു. അത്തരമൊരു സംഭവം ഇനി ആവർത്തിക്കപ്പെടാതിരിക്കാൻ നാം ഓരോരുത്തരും ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. ക്യാമ്പസിലും ഹോസ്റ്റൽ പരിസരത്തും സി സി ടി വി നിരീക്ഷണം കർശനമാക്കാനും സുരക്ഷാ ഉദ്യോഗസ്ഥരുടെയും പോലീസിന്റെയും സാന്നിധ്യം ഉറപ്പാക്കാനും കർശന നിർദ്ദേശം നൽകണം. കേരള സർവകലാശാലയുടെ അന്തസ്സും സൽപ്പേരും കളങ്കപ്പെടുത്തുകയും കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടെ സാൻജോസിനെ ക്രൂരമായി ആക്രമിക്കുകയും ചെയ്ത ക്രിമിനലുകൾക്കെതിരെ അടിയന്തരമായി കർശന നടപടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇതാണ് വി ഡി സതീശന്റെ കത്തിന്റെ പൂർണ്ണരൂപം.